RSS കൂടിക്കാഴ്ചയിൽ ADGP M R Ajith കുമാറിനെതിരെ നടപടി വൈകുന്നതിൽ നിലപാട് കടുപ്പിച്ചിരിക്കുകയാണ് CPI. ADGPയെ മാറ്റാൻ പൂരം കലക്കൽ റിപ്പോർട്ട് തന്നെ പര്യാപ്തമാണെന്നാണ് മന്ത്രിസഭാ ഉപസമിതിയിൽ റവന്യൂ മന്ത്രി കെ രാജൻ വ്യക്തമാക്കിയത്. നടപടി അനന്തമായി നീട്ടാനാകില്ല എന്നും തിങ്കളാഴ്ചയ്ക്കകം തീരുമാനമുണ്ടാകണമെന്നും CPI ആവശ്യപ്പെട്ടു. എന്നാൽ വീഴ്ച പറയുന്നതല്ലാതെ വിശദാംശങ്ങൾ റിപ്പോർട്ടിലില്ല എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുപടി. നിയമസഭയിൽ പ്രതിപക്ഷ ആരോപണങ്ങളെ പ്രതിരോധിക്കേണ്ടെന്നാണ് CPIയിലെ ധാരണ. ആ ശ്രീജിത്ത് നൽകും വിവരങ്ങൾ. ശ്രീജിത്ത്, നിയമസഭാ സമ്മേളനം അത് തിങ്കളാഴ്ച മുതൽ സജീവമാവുകയാണ്. അപ്പോൾ അതിനു മുൻപ് നടപടിയെടുത്ത് മുഖരക്ഷിക്കുക എന്നത് തന്നെയാണോ ഉദ്ദേശിക്കുന്നത്? എന്നാൽ മുഖ്യമന്ത്രി ഈ റിപ്പോർട്ടിൽ കാര്യമായി ഒന്നുമില്ല എന്ന രീതിയിൽ ADGPയെ സംരക്ഷിക്കുന്ന ഒരു നിലപാടാണോ സ്വീകരിക്കുന്നത്?
ADGP M R Ajith കുമാറിനെ RSS നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചയുടെ അടിസ്ഥാനത്തിൽ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റണമെന്നാണ് CPIയുടെ നിലപാട്. ഇന്നലെ മന്ത്രിസഭാ യോഗത്തിന് മുന്നോടിയായി നടന്ന മന്ത്രിസഭാ ഉപസമിതി യോഗത്തിൽ CPIയുടെ നിയമസഭാ കക്ഷി നേതാവ് റവന്യൂ മന്ത്രി കെ രാജൻ ഇക്കാര്യം വ്യക്തമാക്കി. ഈ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മന്ത്രി ADGP M R Ajith കുമാറിനെ മാറ്റണമെങ്കിൽ അതിന് പര്യാപ്തമായ റിപ്പോർട്ട് ഇപ്പോൾ തന്നെ സർക്കാരിന് മുന്നിലുണ്ട് എന്നാണ് റവന്യൂ മന്ത്രി കെ രാജൻ ചൂണ്ടിക്കാണിച്ചത് ഉപസമിതി യോഗത്തിൽ. അതായത് ഈ തൃശൂർ പൂരം കലക്കലുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടിൽ സംസ്ഥാന പോലീസ് മേധാവി ADGP M R Ajith കുമാറിന് വീഴ്ചയുണ്ടെന്ന കാര്യം സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ആ റിപ്പോർട്ട് തന്നെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് ADGP M R Ajith കുമാറിനെ മാറ്റാൻ തീർത്തും പര്യാപ്തമാണെന്നിരിക്കെ ഇനി നടപടി വൈകിക്കുന്നത് ഉചിതമല്ല എന്നാണ് റവന്യൂ മന്ത്രി കെ രാജൻ വ്യക്തമാക്കിയത്. എന്നാൽ മുഖ്യമന്ത്രി പറയുന്നത് ഈ തൃശൂർ പൂരം കലക്കലുമായി ബന്ധപ്പെട്ട് സംസ്ഥാന പോലീസ് മേധാവി നൽകിയിരിക്കുന്ന റിപ്പോർട്ടിൽ ഈ MR Ajith കുമാറിന് വീഴ്ചയുണ്ട് എന്ന് പറയുന്നതല്ലാതെ അതിൻ്റെ വിശദാംശങ്ങൾ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നാണ് മുഖ്യമന്ത്രിയുടെ നിലപാട്. എന്തുവന്ന് വന്നാലും നടപടി അനന്തമായി നീട്ടിക്കൊണ്ടു പോകാനാവില്ല എന്ന നിലപാട് CPI അറിയിച്ചിട്ടുണ്ട്. തിങ്കളാഴ്ച സഭാ സമ്മേളനം സജീവമാവുകയാണ്. സഭാതലത്തിൽ രാഷ്ട്രീയ വിഷയങ്ങളും വിവാദ വിഷയങ്ങളുമൊക്കെ വരും. അതിനു മുമ്പ് ഒരു തീരുമാനം വേണമെന്നാണ് പ്രതീക്ഷിക്കുക CPIയുടെ ആവശ്യം. എന്തായാലും ഈ കാര്യത്തിൽ ഇന്നോ നാളെയോ ആയി റിപ്പോർട്ട് സമർപ്പണവും നടപടിയും ഉണ്ടാകുന്ന പ്രതീക്ഷയിലാണ് CPI മുന്നോട്ട് പോകുന്നത്. CPIയുടെ നിയമസഭാ കക്ഷി യോഗം ഇപ്പോൾ പാർട്ടിയുടെ സംസ്ഥാന കൗൺസിൽ ഓഫീസിൽ നടക്കുകയാണ്. പാർട്ടി സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വമടക്കം ഉള്ള നേതാക്കൾ പങ്കെടുത്തുകൊണ്ടാണ് ഈ നിയമസഭാ കക്ഷി യോഗം നടക്കുന്നത്.